Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊന്നു Guruvayurappan ന് വൃശ്ചികം 1 തൊട്ടിട്ട് പഞ്ചഗവ്യാടാൻ തുടങ്ങി, മണ്ഡലം തുടങ്ങിയില്ലേ, പഞ്ചഗവ്യാടാൻ തുടങ്ങി. പഞ്ചഗവ്യാടലും നവകം കഴിഞ്ഞ് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കണ്ടാലും നമുക്ക് നല്ല സന്തോഷമാവും. കാല് പിണച്ച് വെച്ചിട്ടുണ്ട്. പിണച്ച് വെച്ച കാലുമലതാ പൊൻതളകൾ കാണാം. ഒരു മിടുമിടുക്കനൊരുണ്ണി പട്ടുകോട കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിന് 3 ഗോപി തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോട് കൂടി പൊന്നോടക്കൊള്ള ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കണം ഒരു പൊന്നുണ്ണി കണ്ണനെ അന്ന് ശ്രീലകത്ത് ചാർത്തിരിക്കണ ഒരു വേണുഗോപാലൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോട് കൂടിയിട്ടാ ഓടക്കുഴൽ വിളിക്കണത്. നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി. നല്ല കൗതുകം, മുഖമൊക്കെ കാണാൻ നല്ല കൗതുകമുണ്ട്. ആ പൊന്നോടക്കുഴൽ ചുണ്ടോട് നല്ല പുഞ്ചിരി, കളഭം കൊണ്ട് ഇങ്ങനെ പീലി പോലെയൊക്കെ ചാർത്തിയിട്ടുണ്ട്. എല്ലാം കൗതുകമുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഉണ്ണിക്കണ്ണനെ നിപ്പന്നെ. അപ്പോൾ 2-3 ദിവസം വൃശ്ചികം 1 തൊട്ടിട്ട് പഞ്ചഗവ്യ ആടാൻ തുടങ്ങി. അങ്ങനെ അതിന്റെയും എല്ലാം അങ്ങനെ നവകൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ ആ ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിരിക്കണത്. തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്ന്, വെളുത്ത പൂവിന്റെ മുകളിൽ തെച്ചിപ്പൂവായിട്ടുള്ളതൊന്ന്. അങ്ങനെ 2 തിരുമുടി മാലകൾ. കഴുത്തിലും അതേപോലെ നല്ല ഭംഗിയുള്ള 2 ഉണ്ടമാലകൾ. ഒന്നെങ്ങനെയാ വെച്ചാൽ തെച്ചിയും തുളസിയായിട്ട് ഇടകലർന്ന് വനമാല നല്ല ഭംഗിയായിട്ട്. മറ്റതെങ്ങനെ വെച്ചാൽ വെളുത്ത പൂവും തെച്ചിപ്പൂവും തുളസിപ്പൂവും ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. അങ്ങനെ 2 ഉണ്ടമാലകളും 2 തിരുമുടി മാലകളാണ് പൊന്നുണ്ണി കണ്ണന്റെ ദേഹത്ത് ചാർത്തിരിക്കണത്. ഉണ്ണിക്കണ്ണൻ വെച്ചാൽ നല്ല സന്തോഷത്തോടു കൂടി നല്ല ലയിച്ച് വേണുഗാനം കഴിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രീലകത്ത് നിൽക്കണ ഉണ്ണിക്കണ്ണനെ കാണാനുള്ള കൗതുകവും നല്ല ഭംഗിയുണ്ട് കാണാൻ. തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ താമരയും തുളസിയായിട്ടുള്ള തിരുമുടിമാല, അല്ല ഉണ്ടമാല, പിന്നെ തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടൊരു ഉണ്ടമാല, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ള 2-3 ഉണ്ടമാലകൾ, അങ്ങനെ 4-5 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എടുത്തു കോലക്കുഴൽ പട്ടുകോണകം മുടുത്തു പീലിക്കുഴലങ്ങു കെട്ടി ഒടുക്കമെന്തേഹി പിരിഞ്ഞിടുമ്പോൾ അടുക്കലേക്കോടി വരേണമുണ്ണി. കുഴൽ പയറ്റാൽ മുഖരിച്ചു കൊണ്ടും മൃദുസ്മിതത്താൽ മധുരിച്ചു കൊണ്ടും മുരാരി തൻ മുഗ്ധമുഖാരവിന്ദം മുഖർന്നു മുങ്ങട്ടെ മുദാർണവത്തിൽ. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണി കണ്ണന്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ സച്ചിദാനന്ദ കട്ടയാച്ച ശ്രീലകത്ത് അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണത്. ആ ഓടക്കുഴൽ വിളിച്ച് കാല് പടച്ച് നിൽക്കണ ആ ഉണ്ണിക്കണ്ണന്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. ഈ കലികാലത്ത് നാമം ജപം മാത്രമേ വേണ്ടൂ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് നാമം ജപിക്കില്ലേ? ഉറക്ക ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ, നാമം ജപിക്കാൻ തോന്നിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നാമം ജപിക്കാം. നാരായണ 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 Narayana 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 Hare Hare. Guruvayurappa.